എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി പല വിധത്തിലുണ്ടാക്കും. ചിലർ പിന്നെ മധുരം ചേർത്തുണ്ടാക്കും, മധുരം ചേർക്കാതെ ഉണ്ടാക്കും, ചിലർ വറുത്ത് കോരി ഉണ്ടാക്കും. ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നിങ്ങളൊക്കെ അറിയാവുന്നതാണ്. എന്നാലും നമുക്ക് പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. ഇഞ്ചി കൊത്തി അരിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെയായാലും ടേസ്റ്റൊക്കെ ഒരുപോലെ ഉള്ളൂ. ഇഞ്ചി വറുത്ത് ചേർത്താലും ചില ഇഞ്ചിയുടെ ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് നിൽക്കും. നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് എങ്ങനെ ഇതിന് ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്നു. പിന്നെ പച്ചമുളക്, പിന്നെ വേണ്ടേ ചുമന്നുള്ളി വട്ടമരിഞ്ഞ്. ചിലർ ചുമന്നുള്ളിയൊന്നും ചേർക്കത്തില്ല. ഞാൻ ചുമന്നുള്ളി ചേർക്കുന്നത് നല്ല നമുക്ക് ശരീരത്തിന് നല്ലതാണ്. ആ മുളകിൻ്റെ ക്ഷാരം പോകാൻ വേണ്ടിയിട്ട് പിന്നെ ചുമന്നുള്ളി നല്ലതാണ്, ടേസ്റ്റുമാണ്, നല്ല മണവുമാണ്. പിന്നെ കറിവേപ്പില നല്ല പോലെ വേണം. പിന്നെ പുളി, പിഴുപുളി, ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ പിഴുപുളി. പിന്നെ കടുക്, ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞപ്പൊടി, എണ്ണ, ഉപ്പ്, ഇത്രയാണ്. ഇച്ചിരി മല്ലിപ്പൊടി, ലേശം മല്ലിപ്പൊടി, ഇത്രയാണ് സാധനങ്ങൾ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാവുന്നതെന്ന് നോക്കാം. വേണ്ടേ, ഞാൻ അടുപ്പ് കത്തിച്ചു, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. നമുക്കിത് പ്രത്യേകം കടുവറുത്ത് കോരി ഇടണമെന്നൊന്നുമില്ല. നമുക്ക് കടുവറുത്തിട്ടേച്ചാൽ നമ്മളിതെല്ലാം ചെയ്യുന്നത്. പ്രത്യേകം നമ്മൾ കടുവറക്കുന്നില്ല. കടുവറക്കുന്ന ആദ്യം നമ്മൾ കടുവ് പൊട്ടിക്കും, എന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് എളുപ്പ വഴിയെന്ന് പറഞ്ഞത്. ഇനി നമുക്കിച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ടു, നമ്മളിത് ലേശം കറിവേപ്പില ഇട്ടു. കറിവേപ്പിലക്കകത്ത് കഴുകി വെച്ചതാണ്, വെള്ളമയമുണ്ട്. പിന്നെ നമ്മൾ ഈ ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചേക്കുന്നത് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ ഈ ചുവന്നുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് വഴരണം. വഴന്നിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ചേർക്കാൻ. ഒരു ലേശം എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറവുണ്ട്, ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇതുണ്ട് ഇപ്പം ദേ ഈ ബ്രൗൺ കളർ, ഇങ്ങനെ ഈ കണക്കാണ് വേണ്ടത്. കാര്യം ഇഞ്ചിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞു, ഉള്ളി മൊരിഞ്ഞു, കറിവേപ്പില ഇതെല്ലാം നല്ല ഇതായിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഞാൻ പറഞ്ഞില്ലേ ഒരല്പം മല്ലിപ്പൊടി ഞാൻ ചേർക്കും. ദേ ഒരു രുചിക്ക് മാത്രം ഒരു ഇച്ചിരി മല്ലിപ്പൊടി. ദേ കായപ്പൊടി, കായം. ഇനി നമുക്ക് ലേശം ഉലുവാപ്പൊടി ചേർക്കും. ഉലുവാപ്പൊടി കുറച്ചേ ചേർക്കാവുള്ളൂ. കാര്യം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല ചൂടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ നന്നായിട്ട് മൂത്തു, പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒക്കെ വട്ട വരിഞ്ഞ് ഇഞ്ചി വറുത്ത് പിന്നെ നമ്മൾ അത് പൊടിച്ച് ഇതാകുമ്പോൾ അത് വേണ്ട, എളുപ്പമാണ്. വറുത്ത പൊടി സദ്യക്കൊക്കെ വറുത്ത് പൊടിച്ച് എടുക്കുന്നത്. പക്ഷെ നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കുന്നതാവും നല്ലത്. നമുക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു. ഇനി നമുക്ക് നന്നായിട്ടിത് ഇച്ചിരി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ, തിളച്ച് വരട്ടെ.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല പരുവത്തിന് കുറുകിയിട്ടുണ്ട്. നമുക്ക് ചിലർ ഇതിനകത്ത് ശർക്കരയൊക്കെ ചേർക്കും. നമ്മൾ ശർക്കരയൊന്നും ചേർക്കുന്നില്ല. നമുക്ക് മധുരം വേണ്ട. മധുരം വേണ്ടുന്നവർ ഇച്ചിരി ശർക്കര മധുരം കൂടെ ചേർക്കണം. കാര്യം എരിവും പുളിയും ഉപ്പും ഒക്കെ അപ്പം നല്ല കണക്കിന് നിൽക്കും. ഇത് നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഉപ്പ് നോക്കാം. ഇഞ്ചിക്കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. നമുക്കത് കറിവേപ്പില ഇതിനകത്ത് എന്തുമാത്രം ഊരിയിടാവോ അത്രയും നല്ലതാണ്. നമ്മളിച്ചിരി എണ്ണയൊക്കെ വറുത്തല്ലേ, ഇഞ്ചിയിൽ വറുത്തല്ലേ നമ്മൾ. അപ്പം ആ കരിവേപ്പില ചേർക്കുമ്പം ആ എണ്ണയൊക്കെ വലിക്കും. അതിനാണ് നമ്മൾ കറിവേപ്പില ഊരിയിട്ടു. കടുക് നമ്മൾ വറുത്തതാണ്. ഇപ്പം നമ്മുടെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്.